ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ജനുവരി 26-ാം തീയതി ഭാരതത്തിന്റെ റിപ്പബ്ലിക് ദിനം. നമുക്ക് നമ്മുടെ റോമൻ മിസാലിൽ ദിവ്യപൂജ ഗ്രന്ഥത്തിനകത്ത് റിപ്പബ്ലിക് ദിനത്തിന് വേണ്ടി അർപ്പിക്കാനുള്ള ദിവ്യബലി പ്രത്യേകമുണ്ട്. അതിനുവേണ്ടി തന്നെയുള്ള പ്രത്യേക വായനയും ലക്ഷണറിയിലുണ്ട്, റിപ്പബ്ലിക് ദിന വായനകൾ. അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുന്ന വായനാ ഭാഗം യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 31 മുതൽ 36 വരെയുള്ള വാക്യങ്ങളാണ്. ആ വാക്യങ്ങളിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: എന്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഒരു സ്വാതന്ത്ര്യം, സത്യം നൽകുന്നൊരു സ്വാതന്ത്ര്യം, അതൊരു ക്രിസ്തു വിഭാവന ചെയ്യുന്ന സ്വാതന്ത്ര്യം. നമ്മൾ സാധാരണ ഈ ഒരു രാജ്യത്തിന്റെ ഭരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ക്രിസ്തു വിഭാവന ചെയ്യുന്നൊരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനെ കുറിച്ച് പിന്നീട് അങ്ങോട്ട് പറയുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഒരിക്കലും ആരുടെയും അടിമകളായിരുന്നില്ല. അവർ തിരിച്ചു പറയുക. അപ്പൊ ഈശോ അവരോട് പറയുന്നുണ്ട്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്. അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു. അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. ഒരു ഭൗതികമായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കുന്നത്. പക്ഷേ ഈ രാഷ്ട്രവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ആത്മീയതയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഒരു ഉള്ളിന്റെ സ്വാതന്ത്ര്യമുണ്ട്. അതിനെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നത് ഉള്ളിന്റെ സ്വാതന്ത്ര്യം. ഈ ഉള്ളിന്റെ സ്വാതന്ത്ര്യം എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ഒന്ന് പോവാം. Preamble of Indian constitution. നമ്മൾ ഓർക്കേണ്ടത് ഈ ഒരു മൊണാർക്ക്, ഒരു സ്വേച്ഛാധിപത്യ സംബന്ധമായ ഒരു രാജകീയമായ ഒരു അധികാരത്തിൽ നിന്നും മാറ്റി ഒരു രാജ്യത്തെ പബ്ലിക്കാക്കുന്നു. അതാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. എല്ലാവരുടെയുമായി മാറുന്നു. ഈ രാജകീയമായിട്ടുള്ള അധികാരത്തിന് കീഴിൽ രാജ്യം നിലനിൽക്കുമ്പോൾ അത് ഒരു വ്യക്തിയുടെ പ്രോപ്പർട്ടിയാണ്. പക്ഷെ ജനത്തിന്റെ പ്രോപ്പർട്ടിയായിട്ട് ഇത് മാറുന്നു. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ആയിട്ട് മാറുന്നു, ജനകീയ റിപ്പബ്ലിക്കായിട്ട് മാറുകയാണ്. അതാണ് നമ്മൾ ഈ ദിവസം കൊണ്ട് ആചരിക്കുന്നത്. റിപ്പബ്ലിക് ആയതിന്റെ 77-ാമത് വാർഷികമാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഈ 1950-ല് റിപ്പബ്ലിക് ആയതിന്റെ 77-ാമത് വാർഷികം. നമ്മൾ ഈ റിപ്പബ്ലിക് ആകുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ നമ്മൾ വായിക്കാന്ന് പറയുന്നത്. അതിങ്ങനെ തുടങ്ങുന്നത്, പ്രിയാമ്പിൾ തുടങ്ങുന്നില്ല, we the people of India and outlines of Resolution to constitute the India as a sovereign socialist secular democratic republic. ഇങ്ങനെയാണ് ഇന്ത്യയെ ഡിഫൈൻ ചെയ്യുന്നത്, sovereign socialist secular democratic republic. എന്നിട്ട് ഇത് എന്തിനാണ്, അതാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ നേരത്തെ ഈ സുവിശേഷമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാണ്, എന്തിനു വേണ്ടിയാണ് ഈ റിപ്പബ്ലിക് ആവുന്നത്, ഈ സോവറിൻ സോഷ്യലിസ്റ്റ് സെക്കുലർ റിപ്പബ്ലിക് ആയിട്ട് മാറുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ചിന്തിക്കുമ്പോൾ അടുത്ത വരി പറയുന്നത് ഇങ്ങനെയാണ്: it aims to the secure justice, liberty and equality for all citizen and promote fraternity, assuring individual dignity and the nation's unity and integrity. ഒരു 7 വാക്കുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. 7 വാക്കുകൾ. ഒന്നാമത്തത് ജസ്റ്റിസ്, നീതി. നമുക്കറിയാം, ബൈബിളിൽ നമ്മൾ പരാമർശിച്ചിട്ടുള്ള കാര്യമാണ്. ബൈബിളിലുടനീളം പറയുന്നു, ബൈബിളിൽ വിളിക്കേണ്ടത്, ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമല്ല, പലരുടെയും വാക്കുകൾ നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. Bible is not the book of love, it is a book of justice. നീതിയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടതാണ് സ്നേഹം എന്ന് പറയുന്നത്. ബേസിക്കലി അത് നീതിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെ നീതി, അതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് നമ്മൾ നീതിബോധത്തെക്കുറിച്ച്, നീതിമാനായ ജോസഫിനെ കുറിച്ചും അങ്ങനെ നമ്മൾ അതിനെക്കുറിച്ചൊരു പ്രസംഗം മുമ്പ് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് അതിലേക്ക് കടക്കാത്തത്. നമ്മൾ ഈ ആഗമനകാലത്തിൽ തന്നെ അങ്ങനെ ചെയ്തിരുന്നു. അതായത് ഈശോയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരെല്ലാവരുടെയും ക്വാളിറ്റി കോമൺ ആയിട്ട് പറയുന്നത് നീതിയാണ്. യൗസേപ്പ് പിതാവ്, മറിയമ്മിന്റെ നന്മ നിറഞ്ഞവൾ എന്ന് പറയുമ്പോൾ ഞാനതെല്ലാം ഉൾക്കൊള്ളുന്നു മാത്രം. സക്രിയ, എലിസബത്ത്, സ്നാപകയോഹന്നാൻ, എല്ലാവരുടെയും ക്വാളിറ്റി എന്ന് പറയുന്നത് എടുത്തു പറയുന്നുണ്ട് നീതി എന്ന് പറയുന്നൊരു കാര്യം. ഇപ്പൊ നീതിയാണ് നിങ്ങളെ സ്വതന്ത്രനാക്കാൻ പോകുന്നത്. അത് മനസ്സിന്റെ സ്വാതന്ത്ര്യമാണ്. നീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഭൗതികമായ സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെട്ടെന്നിരിക്കാം. അതാണ് ഇപ്പോഴത്തെ കാലം. പക്ഷേ ഉള്ളൊരു സ്വാതന്ത്ര്യത്തിലായിരിക്കും, ഉള്ളു സ്വതന്ത്രമായിരിക്കും. അതാണ് നീതിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. രണ്ടാമത്തത് ലിബർട്ടി. ലിബർട്ടി എന്ന് പറയുമ്പോൾ ഫ്രീഡം എന്ന് പറയുന്നതിന്റെ മറ്റൊരു വാക്കായിട്ട് നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഒരു സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ അടിച്ചമർത്തുന്ന കാര്യങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്നൊരു സ്വാതന്ത്ര്യം, അതാണ് ഈ ഫ്രീഡം നിന്ന് വ്യത്യസ്തമായ ലിബർട്ടി എന്ന വാക്കുകൊണ്ട് അർത്ഥം. അത് സ്വാതന്ത്ര്യം തന്നെയാണ്. മൂന്നാമത്തെ വാക്കെന്ന് പറയുന്നത് ഈക്വാലിറ്റി. നമുക്ക് സ്വാതന്ത്ര്യം തരുന്ന മറ്റൊരു കാര്യം, നമ്മളെ ഇങ്ങനെ ഈക്വലായി കാണാതിരിക്കുന്നിടത്തൊക്കെ നമുക്കൊരു അസ്വസ്ഥതയുണ്ട്, ഒരു ചങ്ങലയുണ്ട്. കുടുംബത്തിനകത്ത് ഭർത്താവ് ഭാര്യയെ ഈക്വലായിട്ട് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചങ്ങലയുണ്ട്. എപ്പോഴാണോ ഈക്വലായിട്ട് കാണാൻ തുടങ്ങുന്നത്, എല്ലാ മക്കളെയും ഒരുപോലെ കാണാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു അധ്യാപകൻ എല്ലാ വിദ്യാർത്ഥികളെയും ഒരുപോലെ കാണാൻ തുടങ്ങുന്നത്, അപ്പോൾ അവിടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അല്ലാത്ത പക്ഷം അവിടെ ഒരു സ്വാതന്ത്ര്യമില്ല. ഇക്വാലിറ്റി മേക്സ് ഫ്രീഡം. നമുക്ക് മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. അടുത്ത നമ്മൾ ഇങ്ങനെ ഈ ഓരോ വാക്കുകളും ചിന്തിക്കുമ്പോൾ അടുത്ത വാക്ക് പറയുന്നത് and ഈ equality and for all, promote fraternity, ഒരു സാഹോദര്യം. ആ ഈക്വാലിറ്റി എന്ന് പറയുന്നതിൻ്റെ കുറച്ചും കൂടെ അടുത്ത തലത്തിലേക്ക് കടന്നിട്ട് ഈ സാഹോദര്യം സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുക. അത് കുറെ കൂടി നമ്മളുടെ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നതിലും ഒരു കൂടപ്പിറപ്പ് എന്ന് പറയുന്ന പോലെ സ്വാതന്ത്ര്യം തരുന്ന ഒരാൾ, സ്വാതന്ത്ര്യം തരുന്നൊരു കണ്ടീഷൻ എന്നൊക്കെ നമുക്കതിനെ വിളിക്കാൻ സാധിക്കും. പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്, അഷ്യൂറിങ് ഇൻഡിവിജ്വൽ ഡിഗ്നിറ്റി. ഒരു വ്യക്തിപരമായി ഓരോ വ്യക്തികൾക്കും അവന് അവൻ്റെതായൊരു മൂല്യം കൽപ്പിക്കുക, ഒരു അന്തസ്സ് കൽപ്പിക്കുക, അവനൊരു ബഹുമാനം കൊടുക്കുക എന്ന് പറയുന്നൊരു കാര്യം, അത് സ്വാതന്ത്ര്യത്തിന്റെ അവസ്ഥയാണ്, സ്വാതന്ത്ര്യം തരുന്നു. അടുത്ത പറയുന്നത് ഇങ്ങനെയാണ്, and nation's unity and integrity. രണ്ടും ഏകദേശം ഒരേ അർത്ഥം എന്ന് നമുക്ക് തോന്നുന്നൊരു രണ്ട് എല്ലാം ഐക്യത്തിൽ നിലനിൽക്കുന്നു. പക്ഷെ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് കുറെ കൂടി ഒരു മൊറാലിറ്റിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യമാണ്, ഉള്ളുകൊണ്ട് ഒരുമിച്ചിരിക്കുന്ന ഒരവസ്ഥ. മറ്റേതിങ്ങനെ ഒരു സംഘം എന്ന് പറയുന്നതിനെ ഉള്ളുകൊണ്ട് ഒരുമിച്ചിരിക്കുന്ന അവസ്ഥ. അപ്പം യൂണിറ്റി ആൻഡ് ഇൻറ്റഗ്രിറ്റി, ആ ഒരുമിച്ച് പോകേണ്ട രണ്ട് വാക്കുകളാണ്. ഇതും നമുക്ക് സ്വാതന്ത്ര്യം തരുന്നു. അപ്പൊ സത്യത്തില് വചനം നമ്മെ സ്വതന്ത്രരാക്കും, വചനമാണ് സത്യം, സത്യം നമ്മളെ സ്വതന്ത്രരാക്കും എന്ന് ഈശോ പറയുമ്പോൾ വചനം യഥാർത്ഥത്തിൽ നിയമമാണ്, ലോഗോസ്. ക്രിസ്തുവിന്റെ വചനങ്ങൾ നമുക്കുള്ള നിയമമാണ്. ഈ നിയമം സത്യമാണ്, ആ സത്യമാണ് നമ്മളെ സ്വതന്ത്രരാക്കുന്നത്. നമ്മളിപ്പോൾ വായിച്ചത് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയപ്പെടുന്ന നിയമമാണ്. ആ നിയമം സത്യം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സത്യമാണ്. ആ സത്യമാണ് നമ്മളെ സ്വതന്ത്രരാക്കേണ്ടത്. അപ്പൊ നമ്മളിതിൻ്റെ ഒരു ഇതൊന്ന് കണക്ട് ചെയ്ത് രണ്ടിനെയും കണക്ട് ചെയ്തൊന്ന് ചിന്തിക്കുന്നത് മാത്രം. ഇപ്പൊ 7 വാക്കുകളൊന്നുകൂടി ചിന്തിക്കുകയാണ്. ഒന്ന് നീതി, 2 സ്വാതന്ത്ര്യം, 3 സമത്വം, സാഹോദര്യം, വ്യക്തിപരമായിട്ടുള്ള ആദരവ്, ഐക്യം, ഏകോപനം. ഇന്ത്യൻ പ്രിയാമ്പിൾ, കോൺസ്റ്റിറ്റ്യൂഷൻ പ്രിയാമ്പിൾ പറയുന്ന ഈ വാക്കുകൾ നമുക്ക് വചനത്തോട് ചേർത്ത് ചിന്തിക്കാം. കർത്താവ് നമുക്ക് സ്വാതന്ത്ര്യം പ്രദാനം ചെയ്യട്ടെ.